ചില സാധനങ്ങൾ നമ്മൾ കണ്ടിട്ട് അന്താളിച്ചിരുന്ന് പോവാന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സാധനമാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് gemini three അല്ലെ? അപ്പൊ gemini three വന്നതിന് ശേഷം ചാറ്റ് ജി പി ടിനെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കൊരു സംശയമാണ്. പക്ഷെ എന്നാലും ചാറ്റ് ജി പി ടിയുടെ ആവശ്യം നമുക്ക് ചില സമയത്തൊക്കെ വരാറുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നമുക്ക് എങ്ങനെയാണ് gemini three use ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. ആൻഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു Game കളിക്കുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഈ ഒരു gemini three use ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞുതരാം, ആൻഡ് നിങ്ങൾക്കും അതുപോലെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. ഈവൻ നമ്മൾ പണ്ടൊക്കെ സ്നേക്ക് ഗെയിംസ് കളിക്കാറില്ല ഫോണിൽ, അതുപോലെ നമുക്ക് ഈ gemini three വെച്ചിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും തന്നെ ഞാൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? അതും പറ്റും, അതും കാണിച്ചു തരാം. ഓക്കെ, സോ ആദ്യം തന്നെ ജസ്റ്റ് നമ്മൾക്ക് എന്താണ് gemini three, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് gemini ത്രീനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം അല്ലെങ്കിൽ അറിയണം എന്നുണ്ടെങ്കിൽ ജെമിനിയുടെ തന്നെ ഡോക്യുമെന്റേഷൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് പോയിട്ട് വായിച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം. സോ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഡോക്യുമെന്റേഷൻ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത്. എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പഠിക്കാനായിട്ട് learn anything, build anything, plan anything, ഇതെല്ലാം തന്നെ നമുക്ക് gemini ത്രീയിൽ വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ജെമിനിയിൽ കയറാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നമ്മൾ ചാറ്റ് ജി പി ടിയിൽ കയറുന്ന പോലെ തന്നെ ഗൂഗിളിൽ കയറാം, google gemini എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾക്കൊരു ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി, ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് റീസണിങ് ആണ്. നമ്മളിപ്പോ നോർമലി റീസണിങ് ഒക്കെ നമ്മൾ ചാറ്റ് ജി പി ടിയും ബാക്കിയുള്ള ടൂൾസ് ഒക്കെ വെച്ച് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ കുറച്ചും കൂടി നല്ല രീതിയിൽ എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് ഈ gemini ത്രീയിൽ റീസണിങ് വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ട് രീതിയിൽ ഞാൻ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ജസ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് എടുത്തിട്ട് ഞാനൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. അതായത് like only fifty tickets left അല്ലെങ്കിൽ ടിക്കറ്റ്സ് are selling fast, ഈ രണ്ടിൽ ഏതാണ് കൂടുതലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആവാ നമ്മളുടെ ക്രിയേറ്റീവിന്, നമ്മുടെ ക്യാമ്പയിൻസിൽ ഈ ഒരു കോപ്പിയിൽ ഏതായിരിക്കും ബെറ്റർ ആവാ എന്നുള്ളതാണ് ഞാൻ ജെമിനിയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഇവിടെ നമുക്ക് കറക്റ്റ് ആൻസറും തരും, അത് മാത്രമല്ല കറക്റ്റ് ആയിട്ട് നമുക്ക് റീസണിങ് പറഞ്ഞു തരും, എന്തുകൊണ്ടാണ് അവരത് പറയുന്നത്, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും റെക്കമെൻഡേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് പ്രോപ്പർ ആയിട്ട് റീസണിങ് തന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് അവർ റിസൾട്ട് തരും. അപ്പൊ അത് നമ്മൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാം, നമ്മളുടെ ക്യാമ്പയിൻസിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ പല റീസണിങ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും നിങ്ങൾ ക്യാമ്പയിൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് ചോദിച്ചു നോക്കാം. ആൻഡ് ഞാനിപ്പോ രണ്ടാമത്തത് ചെയ്യുന്നത്, ഇപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് ഡേറ്റാസ് ഉണ്ട്, ഡേറ്റാ സെറ്റുകൾ ഉണ്ട്. അതായത് ഞാൻ ഓൾറെഡി ക്യാമ്പയിൻ റൺ ചെയ്തിട്ടുള്ള കുറച്ച് ഡേറ്റാസ് ഉണ്ട്. അപ്പൊ ആ ഡേറ്റാസ് ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ആൻഡ് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ജെമിനിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ഡേറ്റാസിനെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഇതിൽ ഏതാണ് ബെറ്റർ ആയിട്ട് വർക്ക് ചെയ്യാൻ ചാൻസ് ഉള്ള ആഡ് സെറ്റുകൾ അല്ലെങ്കിൽ ഓഡിയൻസുകൾ, എന്തുകൊണ്ടാണ് വർക്ക് ഒന്ന് വർക്ക് ആവാത്തത്, എന്തുകൊണ്ടാണ് വർക്ക് ആവുന്നത് എന്ന് പറഞ്ഞിട്ടൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇതിൽ ഞാൻ ബെറ്റർ ആയിട്ട് ഇനി എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ക്യാമ്പയിൻ സെറ്റ് അല്ലെങ്കിൽ ഏത് ഓഡിയൻസ് സെറ്റാണ് ഞാൻ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ അനലൈസ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജെമിനിന്റെ അടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് നിങ്ങളൊരു ക്യാമ്പയിന് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക മെറ്റയിലും ഗൂഗിളിലൊക്കെ ക്യാമ്പയിൻസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. മൊത്തത്തിൽ നിങ്ങളുടെ ഡേറ്റാ സെറ്റുകൾ അനലൈസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾക്ക് ലീഡ് ഫീഡ്ബാക്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പം ചിലത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവും, ചിലത് എന്താണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ചില ആഡ്സെറ്റിന് എത്ര കൺവേർഷൻ റേറ്റുകൾ വന്നിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതെല്ലാം നിങ്ങൾ ഇതിൽ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബെറ്റർ സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഞാനിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ കണ്ടില്ലേ, അതിൽ കൊടുത്തിരിക്കുന്ന ഹൈ ക്വാളിറ്റി ലീഡ് സെഗ്മെന്റ് ഏതാണ്, അത് എന്തുകൊണ്ടാണ് ഹൈ ക്വാളിറ്റി ലീഡ് സെഗ്മെന്റ് ആയത്, ഇനി മീഡിയം ക്വാളിറ്റി ഏതാണ്, ആൻഡ് അതല്ല അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണ് അതിൽ യൂസ് ചെയ്യേണ്ട ട്രെൻഡുകൾ, കാര്യങ്ങൾ, എന്താണ് സ്ട്രാറ്റജി റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ റീസണിങ് അത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ ക്യാമ്പയിൻസും കാര്യങ്ങളും നിങ്ങളുടെ കംപ്ലീറ്റ് മാർക്കറ്റിംഗ് സ്ട്രക്ചർ ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത് നമ്മൾ ഈ നോക്കാൻ വേണ്ടി പോകുന്നത് ഇമേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇമേജ് അപ്പൊ നമ്മൾ എല്ലാത്തിലും ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അത് ഇപ്പൊ ചാറ്റ് ജി പി ടിയിലാണെങ്കിൽ നമ്മൾ ഇമേജസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതിൽ നമുക്ക് പല രീതിയിൽ പല ഫോർമാറ്റിൽ പല ആർട്ട് ടൈപ്പിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ഇമേജസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വോക്സൽ ആർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. അതിൽ വെച്ചിട്ടാണ് ഞാനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട, ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ ബിസിനസ്സിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ ബിസിനസ് എന്ത് വേണമെങ്കിലും അതിന്റെ എന്ത് ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രോംപ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ആൻഡ് പ്രോംപ്റ്റിന്റെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ പ്രോംപ്റ്റ് ശരിക്കും നിങ്ങൾക്ക് നല്ലൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കത് ഡയറക്റ്റ് പോയിട്ട് ചാറ്റ് ജി പി ടി അടുത്ത് ചോദിക്കാം. ചാറ്റ് ജി പി ടിയിൽ നിങ്ങൾ റിക്വയർമെന്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങളുടെ ബ്രാൻഡ് ഇന്നതാണ്, നിങ്ങളുടെ ഓഡിയൻസ് സെറ്റ് ഇന്നതാണ്, ഇന്ന സൈസിലായിരിക്കും നിങ്ങൾക്ക് ഇമേജ് കിട്ടേണ്ടത്, അതിൽ ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്തിടണം, ഇന്ന ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞാൽ അത് നല്ല രീതിയിൽ പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തരും. ആ പ്രോംപ്റ്റ് വന്നിട്ട് ഇവിടെ കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു എന്താ പറയുക ലൈക്ക് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ പ്രോംപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് വരാ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. സോ ഞാനിതാ ഞാൻ ഇവിടെ ഒരു പ്രോംപ്റ്റ് കൊടുത്തായിരുന്നു, convert my uploaded profile photo into voxel art in a gym. ജിമ്മിലുള്ള രീതിയിൽ കൊടുക്കാനാണ് പറഞ്ഞത്. ആൻഡ് അവർ നല്ല രീതിയിൽ എനിക്ക് എന്ത് തന്നിട്ടുണ്ട്, വോക്സൽ ആർട്ട് ആ ഒരു ഫോർമാറ്റിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് അടുത്ത് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതാണ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഞാനൊരു Game ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു സ്നേക്ക് Game ഞാൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നത് ബിൽഡ് ആ സ്നേക്ക് Game, നമ്മളെല്ലാവരും കളിക്കുന്ന ഗെയിമാണല്ലേ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി പറയാണ്. ഞാൻ ക്യാൻവാസ് കൊടുത്തു. ആൻഡ് ക്യാൻവാസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, നമുക്ക് അതിന്റെ കോഡിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരും. ആൻഡ് വൺസ് അവർ കോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾക്ക് എന്താണ്, നമുക്ക് അതിന്റെ പ്രിവ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സ്നേക്ക് Game എങ്ങനെയാണ് വരാ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Okay,
A few minutes later.
അപ്പൊ നമ്മളൊരു ആപ്പൊക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തോരം പണിയാണല്ലേ, നമുക്ക് കോഡിങ് അറിയണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയണം. പക്ഷെ ഇതിൽ കണ്ടില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ആപ്പ് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഞാൻ സ്റ്റാർട്ട് Game കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇച്ചിരി സ്പീഡിലാണ് സംഭവം പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ സ്നേക്ക് Game ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഇച്ചിരി സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ കളിക്കുമ്പോൾ കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് വേണം കളിക്കാൻ. പക്ഷെ സംഭവം കൊള്ളാം അല്ലേ. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് സ്നേക്ക് Game ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോ ഞാനിവിടെ വേറൊരു Game ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. Build social media platform app for kids. Just നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ആ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് പല രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോ അതല്ല, നിങ്ങൾക്കൊരു ട്രാക്കർ ബിൽഡ് ചെയ്യണം എന്ന് വിചാരിച്ചു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രാക്കർ ഒക്കെ ബിൽഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഒരു പ്രോംപ്റ്റ് ബിൽഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു ട്രാക്കറും നിങ്ങൾക്ക് ഇവിടെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ ഇവിടെ ഇതാ നമ്മളുടെ കിഡ്സിന്റെ ആപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇത് നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. ഇപ്പം I made a cool drawing, ഇത് അല്ലെങ്കിൽ I I read a great book, അങ്ങനെ പല ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം എന്താണ് അവിടെ പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ കൊള്ളാം അല്ലേ സംഭവം. അപ്പൊ ഇതേപോലെ പല എന്താ ലൈക്ക് നമുക്ക് കിഡ്സിന്റെ ആപ്പുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഇതേപോലെ വേറൊരു ആപ്പ് കൂടി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചൂസ് ആൻ അവതാർ. ഇതിലെന്തെങ്കിലും അവതാർ കൊടുക്കാം, ഞാൻ ജസ്റ്റ് പേര് കൊടുക്കാണ്, സാൽ let's play. Okay, നമുക്ക് എങ്ങനെയാണ് എന്താ വരുന്നത് നമുക്ക് നോക്കാം. അൺഫോർച്ചുനേറ്റ്ലി ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പല രീതിയിൽ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇത് ത്രൂ സാധിക്കും. ആൻഡ് വേറെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിഷ്വലൈസേഷന്റെ കേസിൽ നമ്മൾ സോളാർ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നുള്ളൊരു വിഷ്വലൈസേഷൻ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ വിഷ്വലൈസേഷനിൽ ബേസിക്കലി നമ്മൾക്ക് കറക്റ്റ് ആയിട്ട് എന്താണ് നമ്മൾക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്ത് കാണിച്ചു തരും, നമുക്ക് ഓരോരോ കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇവിടെ ഞാൻ സോളാർ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നത് വിഷ്വലൈസ് ചെയ്തിട്ട് എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടല്ലേ, എനിക്കിത് പ്രോപ്പർ ആയിട്ട് ഇവർ ഒരു വിഷ്വലൈസേഷൻ എനിക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. സോ നേരത്തെ നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ട് social media platform app create ചെയ്തതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നീഷിൽ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതായത് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു simple A I powered marketing tricks finder app build ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ആ ഒരു ആപ്പ് ബിൽഡ് ചെയ്ത് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ, അതിപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ക്രിയേറ്റീവ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണെങ്കിൽ, നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് ആപ്പിലോട്ടേക്ക് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്താൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടോ ചെയ്ത് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആപ്പിൻ്റെതാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് എങ്ങനെയാ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
A few minutes later.
So ഇവിടെ കോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോ നമ്മൾക്ക് ആ ഒരു റിസൾട്ട് എങ്ങനെയായിരിക്കും വരാന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാം. സോ ഇവിടെ ഇതാ നമ്മൾക്ക് ആ ഒരു ആപ്പ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. Marketing tricks finder, find your next hack, describe your business, target audience, current growth goal to get a tailored hack. അപ്പം നിങ്ങൾ നമ്മൾ ബിസിനസ് കോൺടെക്സ്റ്റ് ഇവിടെ കൊടുക്കുക, ആൻഡ് അതിനനുസരിച്ചിട്ട് ഗ്രോത്ത് ഹാക്ക് ജനറേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറയാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ഗ്രോത്ത് ഹാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. I run an edutech platform where I give courses to kids. I need ten growth strategies for that. Okay, my audience are parents. ഞാൻ ജസ്റ്റ് വളരെ ബ്രീഫായിട്ട് മാത്രമേ വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നിങ്ങൾ നല്ല രീതിയിൽ പ്രോംപ്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പം അവർ ജനറേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ പല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പുകൾ കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾക്ക് ഗ്രോത്ത് ആപ്പ് ഗ്രോത്ത് ഹാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര എക്സലന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്, നിങ്ങൾക്കും ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. ആൻഡ് അടുത്തത് ഞാൻ നേരത്തെ നിങ്ങളടുത്ത് വിഷ്വലൈസേഷന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സോലാർ സിസ്റ്റത്തിനെ വെച്ചിട്ട് നമ്മൾ എന്താണ് നമ്മൾ വിഷ്വലി ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആ ഒരു വിഷ്വലൈസേഷൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിനി പറയാണ്, teach me different social media platforms with visualization. Okay, അപ്പോൾ അതിലെങ്ങനെയാണ് ആ ഒരു വിഷ്വലൈസേഷൻ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇവിടെ അത് ലോഡ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. സോ സംഭവം ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഞൊടിയിൽ തന്നെ നമുക്ക് കിട്ടാന്നൊക്കെ പറയില്ലേ, നമ്മൾക്ക് എല്ലാം ജസ്റ്റ് തിങ്ക് ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടായാൽ മതി. പക്ഷെ ഈ പറഞ്ഞതുപോലെ അത് അറിയണമെങ്കിൽ എങ്ങനെ പ്രോംപ്റ്റ് കൊടുക്കണം, ഇതെങ്ങനെ വർക്ക് ആവുന്നത്, എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് അറിയണമെങ്കിൽ ഓഫ്കോഴ്സ് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക തന്നെ ചെയ്യണം. അപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, അതിന്റെ ബേസിക്സും അതിന്റെ പ്രിൻസിപ്പിൾസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ പെർഫോമൻസ് മാർക്കറ്റിങ്ങോ ഇതിലേതെങ്കിലും നിങ്ങൾ പഠിക്കാനായിട്ട് കൂടുതൽ അറിയാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എന്താ പറയാ നമ്മൾ കോഴ്സ് കൊടുക്കുന്നുണ്ട്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിൽ ടോപ്പിക്സ് കവർ ചെയ്തിട്ടുള്ള ആയിട്ടുള്ളതാണ് നമ്മുടെ കോഴ്സ്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കോഴ്സിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനായിട്ട് പറ്റും. സോ നമ്മുടെ social media platform guide ready ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ഓരോന്നും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പം നമുക്ക് വിഷ്വലൈസേഷനും നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു Gemini three platform നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ആൻഡ് ഇതിൽ കൂടാണ്ട് തന്നെ വേറെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏജന്റ് മോഡ് ജനറേ സെറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ generative A I search ഉണ്ട്. അപ്പൊ ഇതൊന്നും ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഏജന്റ് മോഡ് ആണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ gemini യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജിമെയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഡ്രൈവുകൾ അതൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് അതിൽ നമുക്ക് കുറെ കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമുക്കത് കുറെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ട് വെക്കണം എന്നുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഏജന്റ് മോഡ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇനിയും കുറെ കാര്യങ്ങൾ നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട് ഇത് ത്രൂ സാധിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. ആൻഡ് അത് മാത്രമല്ല, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് Gemini ത്രീയിൽ യൂസ് ചെയ്യാം, because ഇത് ഫ്രീ ആണ്. ഇതിന്റെ ഇനി ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതൊന്നും മിസ് ഔട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ആൻഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗിലും ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കോമെന്റ് ത്രൂ നമ്മളെ അറിയിക്കുക. അത് വെച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കേണ്ട. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നാണെങ്കിൽ ഒന്ന് നമ്മളായിട്ട് കണക്ട് ചെയ്യുക. Thank you so much for watching. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് കാണാം.